നിറഞ്ഞത്. ഇത് ഫുള്ളായിട്ടാണ്, നല്ല തെളി വെള്ളമാണ്. വെള്ളത്തിന്റെ ക്ലിയർ ആയതുകൊണ്ട് സൂപ്പറല്ലേ രാജുഭായ്? ഏ പാനി അച്ഛേ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ സാധനം കിട്ടിയെന്ന് കേട്ടാ. വണ്ടി പൊളിച്ചു ഗൈസ്, വണ്ടി പൊളിച്ചു. കംപ്ലീറ്റ് സാധനം അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ഹായ് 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 ചങ്ങന്മാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ വെയിലാണ്, കണ്ണും ശരിക്ക് തുറക്കാൻ വേണ്ടി കഴിയണില്ല.
സ്വാഗതം. കണ്ണ്
സൂര്യൻ ദാ ഇവിടെ തന്നെയാണ്.
ഇവിടുത്തെ തൊട്ട് മുന്നിൽ തന്നെയാണ്.
അപ്പോൾ നമ്മൾ ഇന്നലെ നിന്ന ആ ഒരു ഹോട്ടലിൻ്റെ സൈഡിൽ നിന്ന് പോന്നു.
അവിടുന്ന് കുറച്ചങ്ങോട്ട് പോന്നു.
ഇന്നലെ ഈ ഒരു കാട്ടിലാണ് കടന്നുറങ്ങി. അല്ലൊക്കെ ഒരു കാട്ടിൽ കിടക്കുന്ന അതേ ഫീൽ തന്നെയല്ലേ, കാടന്നെ.
പിന്നെ കാടന്നെ
പിന്നെ നെറ്റ്വർക്ക് കയറുന്ന സാധനമില്ലല്ലോ.
ഇല്ല,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ ഫോണുമ്മലൊന്നും കളിയില്ല. ഇന്നലെ അവിടെ പോയി ലാപ്ടോപ്പിൽ നമ്മളെ ഹോട്ടലിൽ പോയിട്ട് ലാപ്ടോപ്പിൽ നമ്മളെ ഫയലൊക്കെ ഒന്ന് ചേഞ്ച് ആക്കി എന്നല്ലാതെ വേറെ പരിപാടിയൊന്നും നമ്മൾ കാട്ടിയില്ല അല്ലേ.
വേറൊന്നുമില്ല.
വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ ഒന്ന് തള്ളി സ്റ്റാർട്ടാക്കി നോക്കിയതാണ്, ഓരേം കൂട്ടിയാണ്ട് ഇറക്കത്തേക്ക് ആക്കിയതാണ്.
തള്ളി സ്റ്റാർട്ടാക്കിയും പോരാ, കുറച്ചിട്ട് വേണമെന്ന് കുരച്ചും ചെയ്തത്. കുരച്ച് പിന്നാലെ കൂടി
അതായത് നായ്ക്കളെ, അതായത് കഴിച്ച് നമ്മുടെ വണ്ടി സ്റ്റാർട്ടായില്ല. സ്റ്റാർട്ടായില്ല എന്നല്ല, നമുക്കിനി ഇവിടെ താഴത്ത് വർക്ക്ഷോപ്പുണ്ട്. വർക്ക്ഷോപ്പിന് എന്നാ തോന്നുന്നത്, അതിന് വെറും മെക്കാനിക്ക് മാത്രം, എങ്ങനെ അറിയില്ല. എന്തായാലും മൂപ്പര അവിടെ കാണണം, ആളടുത്തേക്ക് എത്തണം.
അവിടെ എത്തണം. അതെ,
എന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ പരിപാടി, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. ഏതായാലും ഇവിടെ വരെ എത്തിയില്ലേ. ഇന്നലെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിട്ടാ, കാരണം മൊബൈൽ യൂസ് ചെയ്യാത്തൊരു ദിവസം.
ദിവസം അത് ശരിയാണ്.
മൊബൈൽ ഇന്നലെ യൂസ് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ മൊബൈൽ യൂസ് ചെയ്യാൻ വേണ്ടി കഴിയില്ല, ഒന്നുമില്ലല്ലോ.
ഇല്ല,
എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങുവാണ്. കുമ്മൻ്റെ കാര്യങ്ങളൊന്നും നോക്കാനില്ല, നോക്കാനുള്ളതൊക്കെ ഞാൻ അവിടെ നിന്നാണ് അല്ലേ, ചെക്ക് ചെയ്തു അല്ലേ.
ഇന്നലെ ചെക്ക് ചെയ്ത് നമ്മൾ
ഇനിയിപ്പോൾ എന്താ ഇറങ്ങലെന്നാ?
ഇറങ്ങാം.
ഓരോ ഗ്ലാസ് കട്ടൻ ചായ കുടിച്ച് ഞങ്ങൾ ഓരോ ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ച് പോയി നോക്കുക. നമുക്ക് അങ്ങോട്ട് പോയേക്കാം. അവിടെ പോയിട്ട് നമുക്ക് പെട്ടെന്ന് പോയാൽ പെട്ടെന്ന് കിട്ടും. പക്ഷേ ഇത് 9 മണിക്കല്ലേ തുറക്കുള്ളൂ, 9 മണിക്ക് തുറക്കുള്ളൂ. ഇപ്പോൾ അധികം സമയമായിട്ടില്ല. അപ്പോൾ ഒരു 7 മണി ഉണ്ടാവും, 7 മണി 7:30 ആവുണ്ടാവുള്ളൂ. അപ്പോൾ തന്നെ ഇത്രയും വെയിലാണ് അവിടെ. കാരണം എന്താ വെച്ചാൽ സൂര്യൻ ഉദിക്കും.
ഇവിടെ നേരത്തെ
ഇവിടെ ഇങ്ങനെ തണുപ്പ് വല്ലാതല്ല, അവിടുത്തെ അത്ര തണുപ്പൊന്നും ഇവിടെ അല്ല, ഇവിടെ അതൊക്കെ സുഖമാണ്.
ഇവിടെ ഭാഗത്ത് നമ്മളവിടുത്തെ
അന്നേരം ശരിക്ക് ഉറങ്ങാനൊക്കെ പറ്റി അല്ലേ.
പിന്നെ ഉറങ്ങി ഇന്നലെ.
പക്ഷേ കാട്ടിലെ ശബ്ദം എന്താ
ആക്കെ എന്താണോ
ഗൈസ്, നമ്മള് ഇവിടെ താഴത്ത് അവര് മെക്കാനിക് ആരുണ്ടെന്ന് പറഞ്ഞിരുന്നു, പക്ഷെങ്കിൽ അവിടെ ഇല്ല. അപ്പൊ ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ആസാമിലേക്ക്, അതായത് അരുണാചൽ പ്രദേശിന്റെ പുറത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാല് നമുക്ക് ബോർഡർ വരും. ബോർഡർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനെ പുറത്തേക്ക് ആസാമിൽ കയറും അല്ലെ.
ആ സമയത്ത് അത് എന്തോ നേരത്തെ എന്താണ് പറയുക വെച്ചാ നമുക്ക് ഇടങ്ങേറിലാക്കാൻ വേണ്ടിയൊക്കെ ചിലപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാ
ഈ വഴി വളരെ ഇവിടെ അവിടെ ഒരു മെക്കാനിക് ഉണ്ടാവും.
ഉണ്ടാവും.
പക്ഷേങ്കിൽ ആ ആളില്ലോന്ന് അവിടെ ആണ് ചങ്ങായി പറഞ്ഞ ആസാമിൽ പോയിക്കോളേ. അപ്പൊ അതുകൊണ്ട് വണ്ടി നിർത്തണില്ല, വണ്ടി നിർത്താതെ പോവാണ് നമ്മളുടെ.
വണ്ടി നിർത്തി കഴിഞ്ഞാൽ പണിയാവും.
ഞങ്ങൾ ശരിക്ക് ഈ സൈഡില് ഒരു നദി ഒഴുകുന്നുണ്ട്, അതിനൊക്കെ കുളിക്കണം കരുതി.
നാദ്യമുണ്ട്.
പക്ഷേ വണ്ടി നിർത്തി കഴിഞ്ഞപ്പോ സ്റ്റാർട്ടായില്ലെങ്കിൽ ഇവിടെ ഒന്ന് തള്ളിയാ കിട്ടും കൂടി ഇല്ല നമുക്ക്, ആൾക്കാരെയും കിട്ടൂല, നമ്മളെ കൊണ്ട് എന്തായാലും ഒറ്റക്ക് കഴിയുണ്ടാവില്ല.
ഗൈസ്, അപ്പോ ഇതാണ് നമ്മൾ ചെക്കിങ് ചെയ്ത ബോർഡർ.
ബോർഡർ.
അപ്പൊ നമ്മൾ ചെക്ക് ഔട്ട്, നമ്മൾ പുറത്തേക്ക് പോവാണ്. ഇവിടെ നിന്നായിരുന്നു നമ്മളെ അതിർത്തി അല്ലേ? അതായത് ഇവിടുത്തെ ILP.
ILP അതെ.
ഇനി ഇവിടെ എന്തെങ്കിലും കാണിക്കേണ്ടി വരുമോ? നമ്മളങ്ങനെ പോയാൽ മതിയാവുന്ന എനിക്ക് തോന്നുന്നു അല്ലേ?
അങ്ങനെ പോയാ മതിയാവും.
അപ്പൊ ഞങ്ങളങ്ങനെ പുറത്തേക്ക്.
പുറത്തേക്ക് ചാടിയിട്ട് നമ്മള്.
ഓ thanks visit again. അപ്പൊ ഞങ്ങൾ വിസിറ്റ് ചെയ്യുന്നതാണ് ഇനിയും. വരുന്നുണ്ട് ഒരു വരവും കൂടി അല്ലേ?
അതെ, അന്നൊക്കെ ശരിക്കും ഒന്നുകൂടി കാണാം.
അതെ,
അന്നൊക്കെ റോഡ് ക്ലിയർ ആക്കി, ക്ലിയർ ആക്കി.
അന്നേക്ക് റോഡ് ക്ലിയർ ആക്കി. അതെ,
അതെ, വേറെന്തും വേണ്ട.
ഈ ഇതുകൊണ്ടൊന്നും കാര്യമില്ല. ഇതിപ്പോ നമ്മള് ആസാമിലാട്ടാ. അപ്പൊ ആസാമിക്ക് എത്തിയില്ല.
ആസാമിലെത്തി നമ്മള്.
അവിടെ ഒരു പുഴയുണ്ട്, ആ പുഴക്ക് അക്കരെ പോണം, അതാണ് ആസാം. ഓ മോനെ, നമ്മളെ ആസാമിലെ ഫസ്റ്റത്തെ ടൗണ്. ഇതിന്റെ പേര് ഉദൽഗുരി എന്ന് പറയുന്ന ടൗൺ അല്ലേ ഇത്?
ഉദയഗിരി അതന്നെ.
അല്ലേ?
ആ.
അതിന് ഞാൻ തോന്നുന്നു ഭൂട്ടാന്റെ വണ്ടികളൊക്കെ കാണാട്ടാ. ഇത് ഭൂട്ടാന്റെ വണ്ടിയാണ്.
ഇത് ഭൂട്ടാന്റെ.
ആന ഭൂട്ടാന്റെ വണ്ടികൾ കാണാം.
ഭൂട്ടാൻ, ആസാം, വേറെ വണ്ടികളൊക്കെ കാണാനുണ്ട്.
ഭൂട്ടാൻ ആസാം വേറെ വണ്ടികൾ കാണാം.
വേറെ ഏതൊക്കെ നമ്മൾ നേരത്തെ കണ്ടില്ലേ?
അതന്നെ ഭൂട്ടാനടാ, ഭൂട്ടാന്റെ വണ്ടിയാണ്. ഭൂട്ടാൻ എന്ന് പറഞ്ഞാൽ വേറെ രാജ്യല്ലേ.
ആണ്,
ഇവിടെ എവിടെയോ ഉണ്ട് വർക്ക്ഷോപ്പ്, നോക്കണം.
ശ്രദ്ധിച്ച് നോക്കണം.
ഗൈസ്, വർക്ക്ഷോപ്പിലെത്തി, പക്ഷേങ്കിൽ വർക്ക്ഷോപ്പ് തുറന്നിട്ടില്ല. എത്ര നേരം ഇവിടെ ഇരിക്കേണ്ടി വരും എന്നറിയില്ല. അല്ലടാ മോനെ, ചായ അടിച്ചില്ലേ? ഓ, വന്ന പാടം ചായ അടിച്ചിട്ട് ഞാൻ ചായ കുടിക്കട്ടെ. അവിടുന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ച്. പഴമുണ്ട് നമ്മുടെ കയ്യിൽ, പിന്നെ ബിസ്ക്കറ്റ് ഉണ്ട്, ബ്രെഡ് ഉണ്ട്, അതൊക്കെ ഉണ്ട്. ചായ കുടിക്കാം. എന്തായാലും ഇവരെപ്പോഴാണ് വരിക അറിയില്ല. വെയിറ്റ് ചെയ്യാന്നല്ലാതെ വേറെ നിവർത്തിയില്ല. വണ്ടി പൊളിച്ചു ഗൈസ്, വണ്ടി പൊളിച്ചു. കംപ്ലീറ്റ് സാധനം അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ചട്ടിയും കുടുക്കിയ പാത്രമൊക്കെ അവിടെ ഇറക്കി വെച്ചേക്കണ്.
ഇതുപോലെ
മൂപ്പരെ കൊണ്ട് ഡിക്കി പിടിപ്പിച്ചേക്കണ്. അത് പിടിച്ചു കൊടുക്ക്. പിന്നെ ബാറ്ററിന്റെ കംപ്ലൈന്റ് ആണെന്നാണ് അവർ പറയണത്. പക്ഷേങ്കിൽ
വണ്ടി വെച്ചോ.
വടി വെച്ചാൽ പറ്റൂല, ഇത്ര ഹൈറ്റ് ഉള്ളൂ, നമ്മളെ വടി കുറച്ചേ പറ്റൂ. അതായത് എന്താ ബാറ്ററി, നമ്മൾ പുതിയ ബാറ്ററി ഇട്ടിട്ടാണ് നാട്ടിൽ നിന്ന് പോരുന്നത്. ഇതിന് എന്തോ ഒരു വിഷയമുണ്ട് ഈ ഒരു ബാറ്ററിക്ക്. പിന്നെ നമ്മുടെ അവിടെ ചെറിയൊരു ലീക്ക് ഉണ്ടല്ലോ, അതും ക്ലിയർ ആക്കണം. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇറക്കി വെച്ചിക്കണ്. വർക്ക്ഷോപ്പ് അവിടെ നിന്ന്, അതായത് അവിടെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് ഇവിടെ നിന്ന് അവിടെയാണ് ചെയ്യണത്. ഇവിടെ ചെയ്താൽ പരിപാടി നടക്കുള്ളൂ. മൂപ്പര്
എല്ലാരും കാണിച്ചു കൊടുക്കണ്ടേ ഇത് മൊത്തത്തിലേ?
ഏ ആര്?
ഓർക്ക് കാണിച്ചു കൊടുക്കണേ.
ആ അങ്ങനെ
കാട്ടണ ഇപ്പുറത്ത് കൊണ്ടുപോവാ.
അതെന്താ ഷോർട്ടോ എന്തായി?
नों मा नायदों बे मा?
ഓ നയ ബാറ്ററി ചാവി.
चाबि चाबि। नङालै बे नायनायखौ होनदां।
ഇതാ.
भिडिअ नायो।
ആ
सोरनोबा खिथिदों नामा?
खोन्थागोब्रा भिडिअ खालामदों।
നാട്ടുകാരൊക്കെ വന്നിക്കണ്. എല്ലാവരും തൊള്ളയിലും വെറ്റിലുണ്ടോ?
നെറ്റിനുണ്ടോ?
क्या भाषा है ये?
മലയാളം,
मलयालम। तमिल तमिल தெரியுமா?
തമിഴ് തെറിയും.
ये गाड़ी तो आगे और इधर तो थोड़ा छोड़ो तो
തമിഴ് തെറിയുമോ உங்களுக்கு? ആ ഓ നെയ്യേ ഓ കംപ്ലൈൻറ്റ്
हमथानांगौसो।
नहीं थोड़ा सा
ഞാൻ മാറ്റത്തിനുള്ളത്.
ये तो ऊपर देखा था।
ഗൈസ്, നമ്മൾ നേരത്തെ നിന്നിരുന്ന വർക്ക്ഷോപ്പിൽ നിന്ന് ഞാൻ വണ്ടിയായിട്ട് വേറൊരു വർക്ക്ഷോപ്പിലേക്ക് പോന്നേക്കുവാണ്. ഇവിടെ ഇതാണ് ശരിക്കും ഉദൽഗുരി എന്ന് പറയുന്ന ഉദൽഗുരിയുടെ പ്രധാന ടൗൺ എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നത്, നമ്മൾ നേരെയാണ് പോകേണ്ടിരുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ പോകുന്നത്. നമ്മുടെ വണ്ടി ഇവിടെ കയറ്റിയിട്ടിട്ടുണ്ട്. എന്താണ് കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ മോട്ടറിൻ്റെ പ്രശ്നമാണ് ഡൗട്ടുണ്ട്. കുക്കുവിനെ അവിടെ നിർത്തിയേക്കാണ്, കാരണം നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ ഇറക്കി വെച്ചേക്കല്ലേ. ഇനി ഇവിടേക്ക് അത് കയറ്റി ഇവിടെ എവിടെയെങ്കിലും ഇറക്കി വെക്കാന്നൊക്കെ നിന്ന് കഴിഞ്ഞാൽ പണിയാണ് കഴിഞ്ഞിട്ട് ആ ചങ്ങായി അവിടെ തന്നെ ഇറക്കി വെക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് കുഴപ്പമില്ല. ഏതായാലും ഇവിടെ നിന്ന് നോക്കിയിട്ട് ഇവിടെ തന്നെ ഡിക്കി ഷോക്കൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവിടെ നിന്ന് മുപ്പരൊന്ന് നോക്കി നോക്കി. പക്ഷേങ്കിൽ ഇവിടെ വേറെ വണ്ടികളുണ്ടായതുകൊണ്ടേ ചെറിയ ബുദ്ധിമുട്ടാണ്. ഈ വണ്ടി ഒന്ന് മാറ്റിയിട്ടിട്ട് നമ്മുടെ വണ്ടി നോക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇതിപ്പോൾ എത്ര നേരമാവുമെന്ന് അറിയില്ല. ഇവിടെ വന്നിട്ട് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളമായി സമയം. അവർ എന്താ പറയുക തൊട്ട് വെക്കുന്നേ ഉള്ളൂ. ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു 3 പേരേ ഉള്ളൂ. എന്നാലും അതിൽ അവിടുത്തെ പോലെ അല്ല, ഇവിടെ ഏറെക്കുറെയൊക്കെ കാര്യങ്ങൾ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു വിഷയമല്ല, എന്നാൽ പിന്നെ ഇതൊരു വലിയ വിഷയം തന്നെയാണ്. അങ്ങനെയൊക്കെയാണ്. എന്തോ ചെറിയൊരു മാറ്ററാണ്, ചെറിയൊരു സാധനം എന്തോ ഒന്ന് മാറ്റാനുള്ള കേസുള്ളൂ. പക്ഷേ എങ്കിലും അതിന് മാറ്റാണ് നമ്മളീ നിൽക്കുന്നത്. വെയിറ്റ്, കിട്ടുന്ന ടൈം.
10-20 minutes.
Okay. Dynamo, വണ്ടീൻ്റെ ഡയനാമോ ആണ് കംപ്ലൈൻ്റ് ആയത് എന്ന് പറയുന്നത്. അപ്പോൾ അത് ക്ലിയർ ആക്കി തരാമെന്നാണോ. വലിയ വിഷയമൊന്നുമില്ല, പക്ഷെ എന്നാൽ അത് ക്ലിയർ ആക്കുകയല്ലേ. നമുക്കെന്താ വെച്ചാൽ ഇപ്പോൾ പകൽ ഓടിയപ്പോൾ വലിയ വിഷയമില്ലായിരുന്നല്ലോ. അപ്പോൾ മൂപ്പര് പറയണമെന്താ വെച്ചാൽ അത് നിങ്ങൾക്ക് ലൈറ്റ് ഇട്ട് ഓടാൻ വേണ്ടി കഴിയില്ല, അപ്പോൾ അതുകൊണ്ട് അത് ക്ലിയർ ആക്കണം. പകലോടുമ്പോൾ വിഷയമല്ല, പകലോടുമ്പോൾ വലിയൊരു മിസ്സിങ്ങും ഇല്ല. പക്ഷേ നമ്മൾ നിർത്തി കഴിഞ്ഞ് സ്റ്റാർട്ടാക്കാൻ വേണ്ടി കഴിയില്ലല്ലോ. ഇത് വർക്ക്ഷോപ്പിനകത്താണ് ഇരിക്കണത്. നമ്മളടുത്ത് തന്നെ ഇവിടെ എന്താ വെച്ചാൽ ഇവർ ബോഡി വർക്ക്ഷോപ്പും കൂടിയാണ്. അതായത് പെയിൻറ്റിങ്ങും വെൽഡിങ്ങും എല്ലാ പണിയും എടുക്കുന്നുണ്ട്, എല്ലാ പണിയും ഇവർ ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ നല്ലൊരു വർക്ക്ഷോപ്പാണ് ഈ ഒരു വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത്. ഏതായാലും സൂപ്പറായി. ഇവിടെ നിന്ന് ചെയ്ത് തരാമെന്നാണ്, ഇദ്ദേഹമാണ് മെയിൻ ആൾ വന്ന് ഇവിടെ നിന്ന് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞേക്കണത്. ചെയ്യട്ടെ ഓല്. ഓ ഗായ്സ്, ഒരുപാട് നേരമായിട്ട് അവിടെ, ഒരുപാട് നേരം. ഇന്നത്തെ ദിവസം ഇവിടെ തന്നെ തീരുമെന്ന് എനിക്ക് തോന്നുന്നത്. സാധനം കിട്ടിയില്ല ഇപ്പോഴേ, അതിപ്പോൾ സർവീസ് ചെയ്ത് കിട്ടിയില്ല. സർവീസ് ചെയ്ത് കിട്ടിയാലേ ഫിറ്റ് ചെയ്യാലേ നടക്കുള്ളൂ. മൊബൈലാണ് ചാർജും കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കുത്തിയേക്കാനുള്ളൊരു സെറ്റപ്പ് കിട്ടുമോ നോക്കട്ടെ. ഇല്ലാണെങ്കിൽ ഇവിടെ പണിയല്ലേ, പണിയിലാകുമ്പോൾ കഴിയുമെന്ന് അറിയില്ല. കുക്കുവിനെ വിളിച്ചിന്, അവൻ ഭക്ഷണം കഴിച്ചാണ്, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. ഞാനിപ്പം ഇവിടുന്നൊരു സമൂസ പോലെ എന്തോ ഒരു സാധനം കിട്ടി, അതൊന്ന് വെച്ച് ഒരു ചായയും കുടിച്ച്, അത്രേ ഉള്ളൂ. വല്ലാത്ത ഇതൊക്കെ തന്നെ യാത്രയുള്ളൊരു സ്വീപ്പ്. ഇതിലും ഒരു പ്രത്യേക ഇതൊക്കെ ഒരു അനുഭവമാണ് നമുക്ക്. ഇന്നലത്തെയാണ് യഥാർത്ഥത്തിലെ അനുഭവം, ഇന്നത്തെ അങ്ങനെയല്ല. അവൻ്റെ അടുത്തേക്ക് എത്തട്ടെ, എന്നാലും വണ്ടി ശരിയായി കിട്ടി അവനെ കണ്ട് സാധനങ്ങളൊക്കെ കയറ്റിയ ഒരു സമാധാനമുള്ളൂ. അവനൊറ്റക്കാക്കി പോന്നിട്ടേ എന്താ അറിയില്ല ഇടങ്ങേറ്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ സാധനം കിട്ടിയെന്ന് കേട്ടാ. മൂപ്പരത് ഫിറ്റ് ചെയ്യല്ലേ തുടങ്ങി. നമ്മുടെ ഡയനാമോ അത് എന്തോ ഒരു കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ അത് സർവീസ് ചെയ്ത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ് സാധനം. Okay okay okay. ഇനി നമ്മുടെ ലാപ്ടോപ്പ് വർക്ക് ചെയ്യണം. ലാപ്ടോപ്പ് വർക്ക് ചെയ്യിപ്പിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റുമോ നോക്കണം. നമ്മൾ ഈ ബാറ്ററി വർക്ക് ചെയ്തില്ലെങ്കിൽ സെപ്പറേറ്റ് ഒരു ബാറ്ററിയും കൂടി നമ്മൾ വാങ്ങേണ്ടി വരും. ചോദിച്ച് നോക്കട്ടെ ഞാൻ. സംഗതി നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കിയൊക്കെ ചെയ്തു, പക്ഷേങ്കിൽ എന്തോ ഒരു പ്രശ്നം പിന്നെയുണ്ട്. മിസ്സിങ് എന്ന് പറഞ്ഞാൽ വണ്ടി താനേ ഓഫായി പോവുക. ഞങ്ങളാണെങ്കിൽ ഇന്ന് കുളിക്കാന്നൊക്കെ കരുതിയാണ്. നോക്കട്ടെ. ഓക്കെ, സ്റ്റാർട്ടായി. ആപ്കാ നാം? ഉമേഷ് എന്ന് പറയുന്ന വഴിയാണത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ട്രെയിൽ അടിച്ചു കൊടുക്കുക. അത് വണ്ടിക്ക് ബാറ്ററി ചാർജ് ആവുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കൂമനിൽ കഴിച്ചു വേറെ ഡ്രൈവർ. ഇത് നമ്മൾ വണ്ടി എടുത്തിട്ട് ഇത് സംഭവിച്ചില്ല കേട്ടാ. വേറെ ആൾ നമ്മളെ കൂമനെ ഓടിക്കണേ, നമ്മൾ വണ്ടി എടുത്തിട്ട് സംഭവിച്ചിട്ടില്ല, സംഭവിക്കാത്ത വിഷയമാണ്. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഓ my God. ഏതായാലും നമുക്ക് സംഗതി ക്ലിയർ ആവുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ലാപ്ടോപ്പ് വർക്ക് ചെയ്യിച്ചാൽ ചാർജർ പറ്റില്ല, വേറെ വേണമെന്ന് പറഞ്ഞാൽ മുപ്പിന് പറഞ്ഞാൽ ഇവിടെ കിട്ടൂല. ചിലപ്പോൾ ഗുവാഹട്ടിയിൽ കിട്ടുമായിരിക്കും. അപ്പോൾ ഗുവാഹട്ടിയിൽ നിന്ന് ചോദിച്ച് നോക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി നമ്മൾ ഗുവാഹട്ടിയിൽ വന്ന് ഇറങ്ങേണ്ടി വരും. നല്ല സ്പീഡിൽ പോകണ്ടല്ലോ. പിന്നെ ഇതിന് മുമ്പ് നിങ്ങൾ കേട്ടിരുന്ന സൗണ്ട് അത് ആ മീറ്ററിൻ്റെ സൗണ്ടായിരുന്നു. മീറ്റർ സൂചി അത് പൊട്ടി, അത് കംപ്ലൈൻ്റ് ആയി, മീറ്റർ കംപ്ലൈൻ്റ് ആയി. ഇതിപ്പോൾ ഏത് ഭാഗത്തേക്കുള്ള റോഡാണെന്നൊന്നും അറിയില്ല. ഞങ്ങൾ പോയി വന്നു. ഇന്നലെ സംഭവിച്ചെന്താ വെച്ചാൽ നമ്മുടെ ബാറ്ററിയിലെ ചാർജ് ഫുള്ളായിട്ട് തീർന്നു പോയി. അതായത് ഡൈനാമോ കംപ്ലൈൻ്റ് ആയി. ഡൈനാമോ കംപ്ലൈൻ്റ് ആയതിനു ശേഷം നമ്മൾ ബാറ്ററിയിലെ ചാർജ് ഉപയോഗിച്ചാണ് നമ്മുടെ വണ്ടി സ്റ്റാർട്ടായതും ലൈറ്റുകൾ വർക്ക് ചെയ്തതും എല്ലാം. അപ്പോൾ അത് ബാറ്ററിത്തെ ഫുൾ ചാർജ് കഴിഞ്ഞു. ഇപ്പോൾ അതിൽ ചാർജ് ഇല്ല. ഇനിയിപ്പോൾ ചാർജ് കയറണം. ഇവിടെ ചാർജ് കയറ്റാനുള്ളൊരു സെറ്റപ്പ് ഇല്ല ഇവിടെ. അതായത് നമ്മളവിടുത്തെ മാതിരി 2 മണിക്കൂറൊന്ന് കുത്തി വെച്ചാൽ ബാറ്ററി കുത്തി വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള സെറ്റപ്പ് അവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് വണ്ടി റണ്ണിങ്ങിൽ തന്നെ ചാർജ് ആവുക എന്നുള്ളതാണ് ഇപ്പോൾ മൂപ്പര് പറയണത്. അത് ശാശ്വതമല്ല, നടക്കുമെന്നറിയില്ല, എന്താ ചെയ്യുക, വല്ലാത്തൊരു പെടലായി. ഗൈസ് കുറേ നേരമായി വെള്ളം കൂടി കുടിക്കാതെ. ഞാൻ ചെറിയൊരു കൊക്കക്കോള അത് 2 ചോക്കപ്പി വാങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ അതും വാങ്ങിക്കുകയൊക്കെ ചെയ്യാം. കുക്കുവിനെ വിളിച്ചു. അവന് എന്താ നമ്മുടെ അടുത്ത് പഴവും അത് ഇതൊക്കെ ഉണ്ടായിരുന്നു, അത് വാങ്ങി കഴിച്ചു, അത് കഴിച്ചു. പിന്നെ അതേപോലെ തന്നെ അവിടെ പോയിട്ട് എന്താ ചായ കുടിച്ചു എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇനി അവിടെ പോയിട്ട് ഓൻ്റെ അറിയുള്ളൂ. പൈസ കൊടുത്തു അവന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, അതിൽ ടെൻഷനില്ല.
ഏതായാലും ഇവിടെ ഇങ്ങനെ കട ഉണ്ടായതുകൊണ്ട് നന്നായി. ചാർജ് ആവാത്ത ക്ഷീണിച്ച് ശരീരമൊക്കെ ക്ഷീണിക്കുക. നമ്മൾ ഭക്ഷണം കഴിച്ചില്ലേ? ഭക്ഷണം ഒന്നും കഴിച്ചില്ല ഇന്ന് രാവിലെ തൊട്ട് ഈ നേരം വരെ ഒന്നും കഴിച്ചില്ല. മെയിനായിട്ടുള്ള വിഷയം അതാ. പോയി പോയി സമയം 4 മണിയായി. ഇവിടെ സൂര്യാസ്തമയമാണ്. നമ്മുടെ വണ്ടിയും കൊണ്ട് ആ പയ്യെ പോയിട്ട് നമുക്ക് വണ്ടി കിട്ടിയില്ല. എപ്പോഴും ഈ നേരം വരെ കിട്ടിയില്ല. വണ്ടി ബാറ്ററി ചാർജ് ആവണില്ല എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഇവിടെ മുന്നിൽ കണ്ട ഒരു തട്ടുകട ഉണ്ട്. ഇവിടെ ചായക്കടയിൽ ഇപ്പോൾ ചായയും കുടിച്ച് കുത്തിരിക്കുവാണ്. കുക്കുവിൻ്റെ അവസ്ഥ എന്താ അറിയില്ല. എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ട് ഞാൻ അവിടെ ഒരു സ്പെയർ പാർട്സിൻ്റെ കടയിൽ കുത്തി വെച്ചേക്കുവാണ്. കാരണം നമ്മളെ ചാർജറൊക്കെ വണ്ടിയിലാണ്. ആ വണ്ടി കൊണ്ടുപോകാൻ പോയില്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുത്തിയേക്കാനുള്ള മാർഗ്ഗമല്ല. ഇനിയിപ്പോൾ ആ വണ്ടി കിട്ടി ഇന്നത്തെ ദിവസം ഇങ്ങ് തീർന്നു. എവിടെ കിടക്കണ സ്ഥലം കൂടി നമ്മൾ കണ്ടുപിടിച്ചില്ല. ആകെ സീന. ചോറ് വെച്ചിട്ടുണ്ടറിയില്ല, കുക്കുവിന് വെള്ളം കിട്ടിയില്ല എന്ന് പറഞ്ഞു. നേരത്തെ ഫസ്റ്റ് വിളിച്ചപ്പോൾ അവിടേക്കാണെങ്കിൽ എപ്പോഴും വിളിച്ചിട്ട് കിട്ടണില്ല, റേഞ്ച് ഇല്ലാത്ത വിഷയമുണ്ട്. അപ്പം ഞാൻ അവനോട് പറഞ്ഞിരുന്നു, അവനോട് പറഞ്ഞിരുന്നു ഞാൻ വെള്ളം നോക്കിയിട്ട് കിട്ടാറില്ല, പെട്രോൾ പമ്പിലാണ്, പെട്രോൾ പമ്പിലെ വെള്ളമുള്ളത്. അവിടുന്ന് ഒരു കിലോമീറ്ററോ അര കിലോമീറ്ററോ 1 കിലോമീറ്റർ പോകണ്ട, നടന്ന് പോയി എടുക്കുന്ന പറഞ്ഞ റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പോട്ടെ, കുഴപ്പമില്ല. ഏതായാലും ഞാൻ അവിടെ എത്തി ചോറിന് എന്താ കാട്ടുക അറിയില്ല. ഇന്ന് ചോറ് തിന്നിട്ട് ഇന്ന് കാര്യമായ രീതിയിൽ ഒന്നും കഴിച്ചില്ല. ഏതായാലും അങ്ങനെയൊക്കെ ഒരു ദിവസം, ഇന്നത്തെ ദിവസം ആകെ ബുദ്ധിമുട്ടായി. ഗൈസ്, അങ്ങനെ ഒരു കണക്കിന് നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. വണ്ടി വന്ന് ബാറ്ററി കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇപ്പോൾ മുപ്പത് 2-3 പ്രാവശ്യം സ്റ്റാർട്ടാക്കി കാണിച്ചു തന്നു. പക്ഷേങ്കിൽ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ മുപ്പത് അതിനെ തോന്നുന്നു പറയണം, എനിക്ക് ശരിക്കും മനസ്സിലാവണില്ല. നാളത്തെ രാവിലെ നമ്മൾ നാളെ നേരം വെളുത്തിട്ട് നമ്മൾ ഒറ്റ പ്രാവശ്യം തള്ളേണ്ടി വരും, എന്നാൽ മാത്രമേ നമ്മൾക്കത് മര്യാദയ്ക്ക് കിട്ടുള്ളൂ. പണ്ട് അപ്പം സ്റ്റാർട്ടാക്കി, ഓക്കെയാണ്, പ്രോബ്ലം അല്ല. അച്ഛേ, ഇനി എത്ര പൈസ വെച്ച് നോക്കാം നമുക്ക്. ഗൈസ്, കുക്കുവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ ബാക്കി കഥയൊക്കെ പിന്നെ പറഞ്ഞുതരാം. നമ്മുടെ ഇവിടുത്തെ വർക്ക്ഷോപ്പിലെ ഏട്ടനാണ് അല്ലേ? ആപ്കാ നാം ക്യാ ഭയ്യ?
Raja.
Raja.
Yes.
ഓ Raja, Raja bhai. ഇത് ഇവിടുത്തെ മറ്റൊരു ചേട്ടൻ. അപ്പൊ ഞങ്ങൾ രണ്ടാളും പാടെ വെള്ളം എടുക്കാൻ വേണ്ടി പോവാണ്. ഈ ഇവിടെ നിൽക്ക്, വന്നിട്ട് കഥകൾ പറഞ്ഞുതരാം. ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കെ, എന്ത് കഴിച്ചു?
ക്ഷീണിച്ചോ? ഭക്ഷണം കഴിച്ചാ? എന്തായാലും കഴിച്ചില്ലേ?
ആ ബ്രെഡും ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്.
ആ നിന്നിട്ടുള്ളല്ലേ, ഞാനൊക്കെ തന്നെ നിന്നിട്ടുള്ളൂ. നമുക്ക് വന്നിട്ട് ഉഷാറായിട്ട് കഴിക്കാം കേട്ടോ. പക്ഷേ ഞാൻ പോയി വെള്ളം എടുത്തായിരുന്നു, എന്നാലും നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ആപ്കാ ഘർ കിധർ ഹൈ?
घर उधर जहाँ पानी लेके आएगा ना उधर।
ആ ഓ हाँ हाँ ठीक है, gear not change.
No.
Okay guys, അപ്പോൾ ഞങ്ങളങ്ങനെ മുന്നോട്ട് പോകണം. ഇവിടെ തീയൊക്കെ കൂട്ടി കത്തിച്ച് അങ്ങനെ ഭയങ്കര സംഭവമായിട്ടൊക്കെ നിൽക്കുവാണ്. ഇതെന്താ പരിപാടിക്ക് മനസ്സിലായില്ല കേട്ടാ, വെറുതെ തീ കത്തിക്കുക. ഏതായാലും ഞാനല്ല വണ്ടി ഓടിക്കണം, നമ്മുടെ രാജുഭായി ആണ്, രാജാഭായ്.
Raja.
Rajabhai.
Yes.
ആഹാ, ആപ്കാ നാം Rajubhai?
My from Boro.
Okay, Boro Boro ആ ബ്രോ.
Yes. Ah.
ഓ army bus.
ബാക്കിലൊരു ആർമി വണ്ടി ഉണ്ട്, പെടക്കലുണ്ട്. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ആ ഒരു വൈബ്, നമ്മളെ വണ്ടിക്ക് ആ ഒരു വൈബ് കിട്ടുള്ളൂ. അല്ലാത്തവർ ഡ്രൈവ് ചെയ്യുമ്പോൾ ആ ഒരു പെടക്കലുണ്ടാവും. പെട. ഏതായാലും ഇവിടുത്തെ ചെറിയൊരു ടൗണാണത്. ആ ടൗണിലൂടെ ഞങ്ങൾ രണ്ടാളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. എവിടേക്കാ അത് എത്താൻ അറിയില്ല. ഗൈസ്, ഒരു ചെറിയൊരു വഴിയിലൂടെ കയറിയിട്ടുണ്ട് ഞങ്ങൾ. ഈ ഒരു ചെറു വഴിയിലൂടെ ഇദ്ദേഹത്തിൻ്റെ നാടാണ്, ഇദ്ദേഹത്തിൻ്റെ വില്ലേജിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഗൈസ് ഞങ്ങളുടെ ബാക്കിൽ ഒരു ആർമി ട്രക്ക് വരുന്നുണ്ട്, ട്രക്കല്ല ബസ് വരുന്നുണ്ട്. അതിൽ അവരുടെ ലിങ്ക്സ് ഉണ്ട്. അതുപോലെ തന്നെ അതിൽ ആർമി ഉദ്യോഗസ്ഥന്മാരും ഉണ്ട്. ഇവിടെ ആണെങ്കിലും ഒരു ആർമി ചെക്ക് പോസ്റ്റും ഉണ്ട്. ഇവിടെ പ്രശ്നമാക്കുക
Check post नहीं है, ये picnic spot.
Picnic spot. ഓ super. ഇവിടെ എന്തോ ചെക്ക് പോസ്റ്റ് അല്ലാന്നാ, പിക്നിക് സ്പോട്ടാണെന്നൊക്കെയാണ് പറയണത്. അവിടെ ഇവിടെ ഒരു ലേക്ക് എന്തോ ഉണ്ട്, അതുകൊണ്ടാണ് സംഭവം. ഓ സൂപ്പർ, അച്ഛാ പ്ലേസ്.
अच्छा प्लेस, ओके।
ഓ ബായ് സൂപ്പർ. ഇത് സംഭവം ഗൈസ് പകല് വരുന്നു കേട്ടോ. ഇതിലാണോ ആദ്യം ചോദിക്കണത്. നമ്മൾ രാവിലെ ഇവിടെ വന്ന് കുളിക്കണം. ഓ നല്ല തണുപ്പുണ്ട് ഇവിടെ, ഇവിടെ നല്ല തണുപ്പുണ്ട്. എന്താ പറയാ അതില് ഓ ഇവിടെ ഒരുപാട് കച്ചവടങ്ങളും കാര്യങ്ങളും. അപ്പൊ ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആണോ ഇത് കേട്ടാ? ഇതൊരു നല്ലൊരു പ്ലേസ് തന്നെയാണ്. കാരണം ഇത്തരം കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ എങ്ങനെ ഉണ്ട് എന്നാണെങ്കിൽ ഇത് മാത്രമല്ല ഈ കാണുന്ന ചെറിയ ചെറിയ ഷെഡുകളൊക്കെ കച്ചവടങ്ങളാണല്ലോ. അപ്പൊ ഈ
देखो पहाड़ पहाड़ ये।
ആ യെസ് ഗൈസ്, രാജാബായ് നമ്മളെ കൊണ്ടുവന്നത് ഒരു റിവറിന്റെ വക്കിലാണ്.
हागोन ना हाया रायलायब्रा बेसेबां हायो खमाव दै।
ഈ റിവർ ഏതാ അറിയാം, നമ്മൾ അവിടുന്ന് പോന്നപ്പോൾ നമ്മൾ കുളിക്കണം എന്ന് കരുതിയ സംഭവമാണ്. അവിടേക്കാണ് ഇദ്ദേഹം നമ്മളെ കൊണ്ടുവന്നിട്ടുള്ളത്.
बेखौनो बुंनो खार'ना नै दैलांबारियाव बे
ഓ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. പക്ഷേ എങ്കിൽ ലൈറ്റ് കുറവാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയില്ല. ഞാൻ രാവിലെ ഇവിടെ വന്നിട്ട് ഈ ഒരു കാഴ്ച കാണിച്ചു തരാം.
सासे।
ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചു മൂപ്പരോട്. അപ്പോൾ മൂപ്പര് പറയണമെന്ന് വെച്ചാൽ ഇവിടെ നിൽക്കണ്ട ഭായി, കാരണം ഇവിടെ ആന ഇറങ്ങും രാത്രിയിൽ. ആന ഇറങ്ങുന്നതുകൊണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ നമ്മുടെ കടൻ്റെ അവിടെ തന്നെ നിന്നോളൂ, അതാണ് സേഫ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ഇവിടെ ആണെങ്കിൽ ഭയങ്കര തണുപ്പുണ്ട്, ഈ വെള്ളത്തിനുള്ള തണുപ്പാണ്. ഓ ജാഥ ദണ്ടേ.
यस।
റോട്ടിൽ നിന്നും ഓഫ് റോട്ടിലേക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഓഫ് റോഡാണ് ഇനി നമ്മൾ പോകുന്നത്. ഇവിടെയാണ് നല്ല വെള്ളം കിട്ടുകയെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വീടൊക്കെ എനിക്ക് ചൂണ്ടിക്കാണിച്ചു തന്നു കേട്ടോ. വീട്ടിലേക്ക് ഞങ്ങൾ പോയില്ല, വീടൊക്കെ ചൂണ്ടിക്കാണിച്ചു തന്നു. കാരണം എനിക്ക് നേരം വൈകും എന്ന് കരുതിയത് കൊണ്ടാവാം. എന്തായാലും കുക്കും കൂടി വേണമായിരുന്നു. ഞാനങ്ങനെ ആഗ്രഹിച്ചു. അതായത് അവനും കൂടി ഉണ്ടാകുന്ന നേരത്ത് നമ്മളവിടെ പോകുമ്പോൾ രസമാണല്ലോ. ഞാൻ ഒറ്റയ്ക്ക് പോണ മാതിരി അല്ലല്ലോ, അവനും കൂടി ഉണ്ടാകുമ്പോൾ അവനും കാണാമല്ലോ. ഏതായാലും ഞങ്ങൾ ഈ ഒരു ഓഫ് റോഡിന് കയറിയിട്ടുണ്ട്. ഇവിടെ എവിടെയോ നല്ല വെള്ളം കിട്ടുന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇത് എവിടേക്കാണ് ഈ റോഡ് പോകുന്നത് എന്ന് നമ്മൾക്ക് വലിയ പിടുത്തം കിട്ടുന്നില്ല. ഇത് ഇവിടെ അവസാനിക്കില്ലേ ഈ റോഡ്?
ഇവിടെ അവസാനിച്ചല്ലോ. ഒരു കയ്യിൽ ക്യാനും ഒരു കയ്യിൽ ക്യാമറയായിട്ട് ഇദ്ദേഹം കാണിച്ചു തരുന്ന ഈ ഒരു വഴിയിലൂടെ അദ്ദേഹത്തിൻ്റെ പിന്നാലെ ക്യാനുമായിട്ട് അദ്ദേഹം നമ്മുടെ ക്യാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ എവിടെയോ നല്ല വെള്ളം കിട്ടുമെന്ന് പറഞ്ഞു. ഗൈസ്, ഇത് ഞങ്ങൾ ഏതൊരു അരുവിയിലേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓ ഗായ്സ്, ഇത് സത്യത്തിൽ അരുവിയാണ് ഗൈസ്. ഇതിൽ നിന്നുള്ള വെള്ളമാണ് നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതാണ് കുടിച്ചോണ്ടിരിക്കുന്നത്. ഓ, filter water. Okay. ആ ഇപ്പം നല്ല ക്ലിയർ ഉണ്ട്. മൂപ്പരെന്നെ നിറച്ച് തരുവാണ്. കണ്ടങ്ങള്, നമുക്ക് ഓരോ ആളുകളെ കിട്ടുന്നുണ്ട്. ഓ ഗായ്സ്, എന്താ പറയുക, അദ്ദേഹം തന്നെ നിറച്ച് തരുവാണ് നമ്മൾക്ക്. പക്ഷേങ്കിൽ അത് ഫുള്ള് നിറയണമെങ്കിൽ നമ്മളതിൽ ബക്കറ്റില്ല ഗൈസ്. ബക്കറ്റില്ലാതെ നമ്മളോട്ട് പോണത്. ബക്കറ്റ് വേണമായിരുന്നു, എന്നാൽ ഫുള്ള് നിറഞ്ഞു തരും. ഇത് ഫുള്ളായിട്ടാണ്, നല്ല തെളി വെള്ളമാണ്. വെള്ളത്തിൻ്റെ ക്ലിയർ ആയതുകൊണ്ട് സൂപ്പറല്ലേ രാജുഭായ്? ഏ പാനി അച്ഛേ. ഓ രാജുഭായ് അല്ല, രാജാഭായി ആണ്. ഇതിൽ മീനൊന്നുമില്ല കേട്ടോ. കണ്ടിട്ടാ പെരലൊക്കെ ഉണ്ട്. ഇതിത്തെ വെള്ളമല്ല കേട്ടോ, നമ്മൾ അതിൽ വരുന്ന ആ വെള്ളമാണ് അത്, ചോല വെള്ളമാണ്, അതായത് ഉറവയാണ് അതൊക്കെ. അതാണ് അവർ നമ്മൾക്കത് തരുന്നത്. ഇവരും കുടിക്കുന്നത് തന്നെയാണ് ഗൈസ്. അല്ലാതെ ഇവർക്കൊക്കെ എവിടെ നിന്ന് വെള്ളം കിട്ടാനാ? ഇവിടെ കിണറൊന്നുമില്ല, ഇവിടെ എങ്ങനെയാണ് വെള്ളം എടുക്കുന്നത്? ആ ക്യാൻ അദ്ദേഹം ഫുള്ളാക്കി നിറച്ചിട്ടാ. ഓ ഇനി ഇവിടെ ക്യാനുണ്ട്, ഇതിനോട് ഒഴിക്കട്ടെ കൊടുക്കാം. ഓക്കെ. ഓ രാജാഭായ്, ഓ ജാദാ വെയിറ്റ്. ഗൈസ്, അങ്ങനെ കുക്കിനടുത്തേക്ക് ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട്. ക്യാമറക്ക് ലൈറ്റ് കുറവ്. ഇനി കണ്ട സാധനങ്ങൾ ഫുള്ളായിട്ട് കയറ്റണം അല്ലേ?
ഫുള്ള് വണ്ടി കയറ്റണം.
വെള്ളം കിട്ടിയാട്ടോ രണ്ട് ക്യാന്.
കിട്ടിയോ?
ആ വേറെ സംഭവം ഉണ്ടോ, നമ്മളെ പോയിരുന്ന പുഴ ഉണ്ടല്ലോ, ആ പുഴൻ്റെ അടുക്ക് ഇതേ നമ്മൾ ഇന്നെ കൊണ്ടുപോയത്.
എന്തേ? ആ എവിടേക്ക്? അവിടേക്ക് മേലക്കോ?
ആ മേലക്കല്ല, അത് ഇതിലല്ലേ ഒഴുകണേ.
ഏ ആ പാലം, ആ അതിൻ്റെ ചോട്ടിക്കോ?
ആ പാലമില്ലേ നമ്മൾ പോന്നപ്പോൾ കണ്ടില്ലേ, ആ അതിൻ്റെ ചോട്ടിലാണ് മൂപ്പരെ വീടുള്ളത്. ആ ആ അവിടെ നിന്ന് നല്ല വെള്ളമാണ്.
അവിടെ നിന്ന് അച്ച വെള്ളം
നല്ല ആ ഒരു പുഴത്തല്ല, വേറെ പുഴത്താണ്, പക്ഷേ നല്ല വെള്ളമാണത്.
വേറെ പോയ
നമുക്കിതൊക്കെ എടുത്തേക്കല്ലേ ഗൈസ്? ഞങ്ങളിതൊക്കെ ഒന്ന് എടുത്തേക്കട്ടെടാ. ഗൈസ്, നമ്മുടെ കുക്കിങ് ആരംഭിച്ചിട്ടുണ്ട്. കുക്ക് പാത്രങ്ങളൊക്കെ കഴുകുവാണ്. നമ്മളൊരു പരിചയമില്ല ഗൈസ് ഇവർ, പക്ഷേങ്കിൽ ഇവർ നമ്മൾക്ക് വേണ്ടിയിട്ട് ഇവരുടെ ഒരു ഇവിടുത്തെ ഒരു റൂം തുറന്ന് വെച്ചിട്ടാണ് അവർ പോയിട്ടുള്ളത്. ഇതിനകത്താണ് നമ്മുടെ കുക്കിങ്. പക്ഷേ ഇതിനകത്ത് ലൈറ്റില്ല, അതാണ് ഏകമുള്ളൊരു പ്രശ്നം. പിന്നെ അവർ നമ്മളോട് പറഞ്ഞു, ഇവിടെ നമ്മളോട് നമുക്ക് വേണമെങ്കിൽ കിടക്കാം, ഇവിടെ കിടന്നോളൂ കുഴപ്പമില്ല. പിന്നെ അവർ തന്നെ ഇവിടെ കുക്ക് ചെയ്യലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അത് അവരുടെ കുക്കിംഗ് സാധനങ്ങളൊക്കെയാണ്. എന്താ പറയുക, അടിപൊളിയാണ്, കുഴപ്പമില്ല. പക്ഷേങ്കിൽ ആകെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ലൈറ്റില്ല. ലൈറ്റില്ലാത്തൊരു വിഷയം മാത്രമേ ഉള്ളൂ, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തായാലും വെള്ളം അടുപ്പത്ത് വെച്ചാണ്. വെള്ളം അടുപ്പത്ത് വെച്ച് ഇനി നമുക്കിന്ന് ഞങ്ങൾ കറിയൊന്നും ഉണ്ടാക്കണില്ല. ഇന്ന് കറിയൊന്നും ഉണ്ടാക്കാതെ നമ്മുടെ അച്ചാറും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് കരുതി, വെളുത്തുള്ളി അച്ചാറും കൂട്ടിയിട്ട്.
എന്നാ അച്ചാറ് മതിട്ടാ.
അല്ലേ, അച്ചാർ മാത്രം പോരെ?
പിന്നെ നമ്മൾ വണ്ടി പറഞ്ഞാലേ
ആ അതാണ് ഇന്ന് നല്ല ഇടങ്ങേറായി. അതൊക്കെ ഞങ്ങൾ കിടക്കുമ്പോൾ പറഞ്ഞുതരാം ആ ഒരു കഥകളൊക്കെ. കുക്കിംഗ് പരിപാടിയൊക്കെ ഒന്ന് തീരട്ടെ. സാധനങ്ങൾ ഫുള്ളായിട്ട് വണ്ടി കയറ്റി. ഇനി കുറച്ച് സാധനം കൂടി നമ്മുടെ കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ പുറത്തുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞാൽ അതും കൂടി അകത്ത് കയറും. ബാക്കി പിന്നെ കിടക്കുമ്പോൾ പറഞ്ഞുതരാം കാര്യങ്ങളൊക്കെ. എത്ര അരിയിട്ട്?
വേണ്ട
രണ്ടര.
കണ്ടു തോന്നില്ല.
ചോറ് കുറവുള്ള മാതിരി തോന്നുന്നുണ്ടെങ്കിൽ
എനിക്ക് തോന്നണ്ടായി. ഞാൻ രണ്ടെണ്ണട്ടെ.
അല്ലേ
ആ
ഗൈസ്? അപ്പം ഞങ്ങൾ ചോറിനാണ്. ചോറിനാന്ന് പറഞ്ഞാൽ ഇന്ന് കറി ഒന്നും ഉണ്ടാക്കിയില്ല.
ഒന്നും ഉണ്ടാക്കിയില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അച്ചാറാണ് നമ്മളുടെ ഇന്നത്തെ.
അതാണ് വെളുത്തുള്ളി അച്ചാറും
ഓ
പൊളിക്കും. അതെ.
ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെന്താ വെച്ചാല് നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ഞങ്ങള് ഭക്ഷണ രീതിയൊക്കെ ഒന്ന് മാറിയതാണ് അല്ലേ? ആഴ്ചയിൽ മാത്രം ചിക്കൻ കഴിച്ചിരുന്ന ആൾക്കാരെ ഞങ്ങള്.
ആഴ്ചയില് ഇപ്പൊ ഇന്നിപ്പോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട്.
പിന്നെ ഇന്നിപ്പോ ഇങ്ങനത്തെ സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ ദാരിദ്ര്യം കാണിക്കണം തോന്നരുത് അല്ലേ?
അതെ, വെളുത്തുള്ളി. അതെ,
ഇതൊക്കെ എന്താ വെച്ചാൽ ഇങ്ങനൊക്കെ നമ്മളെല്ലാവരും വീട്ടിലാണെങ്കിലും നമ്മൾ കഴിക്കണ്ടല്ലേ?
വിദേശത്തായാലും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്യും.
ആ അതെ അതെ. ഇപ്പൊ പ്രവാസ ലോകത്തിലെ ആളുകളൊക്കെ എന്നും കുക്ക് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ പറ്റാറില്ല.
ആൾക്കാരൊക്കെ ഓ പറ്റാറില്ല. ഇങ്ങനെ ഇടയ്ക്ക് ചേഞ്ച് വേണ്ടേ അല്ലേ?
ഇത് മതി എനിക്ക് പോരെ?
ആ മതി.
ഇതിൻ്റെ ഒരു ടേസ്റ്റ്.
നിറച്ച് കടച്ച് കടച്ച്
ചോറ് ബന്ധാക്കാം. ഇനി വേണമെങ്കിൽ എടുക്കാം. ഇത് കുക്കൂന്, ഇതെനിക്ക്, അല്ലെങ്കിൽ ഇത് കുക്കൂന്, ഇത്. എന്നാ പിന്നെ ഞങ്ങളത് കഴിക്കട്ടെ. തണുക്കളുണ്ട്, നമുക്ക് വേഗം നേരത്തെ കിടക്കണം. കാരണം ഇവിടെ കട ഒരു 7 മണിക്ക് തുറക്കൂല.
രാവിലെ 7 മണിക്ക് തുറക്കും.
അപ്പൊ അപ്പത്തിന് നമ്മൾ ഇവിടുന്ന് പൊടി തട്ടാൻ വെക്കണം.
അതെ, പൊടി തട്ടണം.
എന്നിട്ട് നമുക്ക് പോയി കുളിക്കണം, വെള്ളം ഒരു ക്യാനും കൂടി എടുക്കണം.
ബാക്കിയുള്ള കാര്യം കുളി വെള്ളം.
അത്തരം വഴികളൊക്കെ ഉണ്ട് അല്ലേ ഗൈസ്? അപ്പോൾ ഞങ്ങൾ കിടക്കുകയാണ്. കിടക്കുകയെന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് സെറ്റായി. അപ്പോൾ വർക്ക്ഷോപ്പിലത്തെ ബില്ലാണത്.
എത്ര
അതായത് ഇതിലുണ്ടാവും എത്രയെന്നുള്ളത്. ടോട്ടൽ 3300 റുപ്യ. അതായത് നമ്മളെടുത്ത ഓരോ സംഭവങ്ങളും ഓരോന്നിൻ്റെ റേറ്റ് പ്രത്യേകം പ്രത്യേകം മൂപ്പര് എഴുതിയിരിക്കണം. അത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ നമ്പറും അവിടെ എഴുതിയിട്ടുണ്ട്. നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. ഉമേഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് അല്ലേ?
ഉമേഷ് പേര്?
ഉമേഷ് തന്നെയല്ലേ ഇതിൽ എഴുതിയിരിക്കുന്നത്?
ആണ് ഉമേഷ് അങ്ങനെ എന്തോ ആണ് മൂപ്പരെ പേര്. ഏതായാലും മൂപ്പര് വളരെ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം നമ്പർ തന്നിട്ട് പറഞ്ഞു, ഇനി എന്തെങ്കിലും വിഷയം വരുവാണെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ എന്താ ചെയ്യേണ്ടത് പറഞ്ഞു തരാം. ഇല്ല ഇനി ഇവിടെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്നാണെങ്കിൽ ഞാൻ നേരിട്ട് വന്നിട്ട് ക്ലിയർ ആക്കി തരാം. സ്റ്റാർട്ട് ആവണില്ലെങ്കിൽ നമുക്ക് ബാറ്ററി ചേഞ്ച് ആക്കിയിട്ട് പോവാം. നമ്മളത് പുതിയ ബാറ്ററിയാണേ, അപ്പോൾ മൂപ്പര് പുതിയ ബാറ്ററിനെ തരാം, ആ ബാറ്ററിമേ നിങ്ങൾ പോയിക്കോളി, ഈ ബാറ്ററി ഞാൻ ഗ്യാരണ്ടിക്ക് കൊടുത്തിട്ടൊക്കെ ശരിയായിക്കോളാം എന്നൊക്കെ പറഞ്ഞു. ആയിക്കോട്ടെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ നല്ല രീതിയിൽ. പിന്നെ 3300 റുപ്യ നമുക്കിന്ന് എന്താ പറയുക കൂമന് വേണ്ടി ചിലവാക്കേണ്ടിവന്നു. ഞാൻ കൂമനെ കുറ്റം പറയുന്നില്ല കേട്ടോ.
ഇല്ല, പോകുമ്പോൾ കുറ്റം പറയാൻ പറ്റില്ല.
ഇത്രയും ഒന്ന് കൂമൻ്റെ പ്രായത്തെ നമ്മൾ മാനിക്കണം.
അത് ശരിയാണ്.
2007 മോഡൽ വണ്ടിയാണത്. ഇതിപ്പോൾ ഏതാ വർഷം? 2024.
പ്രായമുണ്ട്.
അപ്പോൾ ഇത്രയും പ്രായമുള്ള ഈ കൂമന് ഇത്തരം കേസുകളൊക്കെ വന്നു എന്നുള്ളതിൽ വലിയ അതിശയമുള്ള സംഭവമൊന്നുമല്ല. വരും, ഇതല്ല ഇതിൻ്റെ അപ്പുറം വരാം. എന്നാലും ഇത്രയും കിലോമീറ്റർ നമ്മൾ ഓടിയിട്ട് കാര്യമായ രീതിയിലൊന്നും വന്നിട്ടില്ല. ഇപ്പം ഈ വന്നത് നമുക്ക് തീർക്കാൻ പറ്റുന്ന കേസായതുകൊണ്ട് നമ്മൾ തീർത്തു. ഇനി എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ അത് നമുക്ക് തീർക്കുന്നല്ലാതെ വേറെ നിവർത്തില്ല, വരാതിരിക്കട്ടെ അല്ലേ.
പിന്നെ ഇവിടുത്തെ എന്താ എല്ലാവരുമായിട്ട് നല്ല ബന്ധപ്പാടുണ്ട് കേട്ടോ.
ഞാൻ പോയി വന്നപ്പോഴേക്ക് കുക്കു ഇവിടെ ആളെ ഒരു
ഞാൻ എല്ലാവരുടെ കയ്യിൽ ഒരു പരുവത്തിലെടുത്ത് ഞാൻ,
എല്ലാവരെയും കയ്യിലാക്കി.
അതായത് ചായ കൊടുത്ത് അല്ലേ, ഒരു ചായ കൊടുത്ത് തന്നെ ക്ലിയർ ആക്കിയ.
അല്ല, അത് ഞങ്ങളുടെ ഒരു പ്രത്യേക പരിപാടിയാണ്. ഏത്, ഞങ്ങളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവരോടങ്ങട്ട് ഇണങ്ങുക എന്നുള്ളത്.
അതെ, സൽക്കരിക്കുക.
ഭാഷയൊന്നും ഞങ്ങൾക്ക് വല്ലാതെ അറിയില്ല. ഇപ്പോൾ കുക്കുനെന്താ ഹിന്ദി പറഞ്ഞിട്ടാ.
അതെ.
പക്ഷേങ്കിൽ ഇവിടെ ഓന് ഞാൻ വന്നപ്പോഴേക്ക് 5-6 ആളുകൾ ഞങ്ങൾക്ക് വളരെ നല്ല സപ്പോർട്ടായിട്ട് നിന്നിക്കണമെങ്കിൽ അത് ഓൻ്റെ കഴിവ് തന്നെയാണ്.
പിന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ എൻ്റെ കയ്യിലാണ്.
ഓന് അവരോട് സംസാരിച്ചത്, അവരോടുള്ള പെരുമാറ്റവും കാര്യമൊക്കെ അല്ലേ.
പിന്നെ യൂട്യൂബ് ചാനൽ ഉണ്ട് പറയുമ്പോൾ പിന്നെ അവർക്ക് കുഴപ്പമില്ല.
ഇന്ന് പിന്നെ സ്ലീപ്പിംഗ് ബാഗിൻ്റെ ആവശ്യമില്ല, പക്ഷെ എന്നാലും
ഈ ഇതിൻ്റെ ഈ വർക്ക്ഷോപ്പത്തെ ആ ചെങ്ങായി എല്ലാവരോടും സമാധാനം പറഞ്ഞ് തോറ്റു സത്യമായിട്ട്.
നമ്മളെ സാധനങ്ങൾ കണ്ടിട്ടേ എല്ലാവരും പോണവരൊക്കെ ചോദിക്കല്ലേ ഇതെന്താ ഇതെന്താ.
അവസാനം എല്ലാവരും ചോദിക്കും. പിന്നെ ഓർക്ക് ചടച്ചിട്ട് മറ്റുള്ളവരൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, ഇതാണ് ഇത് പ്രശ്നമാണ്, അത് ഇത് എന്നാണ്.
വണ്ടി അത്രയും നേരം വൈകില്ല. രാവിലെ അവിടെ പോയിട്ട് ഞാൻ വരുന്നത് എപ്പോഴാണ്? വൈകുന്നേരമാണ്. ലേറ്റ് ഇട്ടാണ്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്.
ചായയും ബ്രെഡ്, ചായ അവിലൊക്കെ ഉണ്ടാക്കി ഞാൻ സെറ്റാക്കി കഴിച്ചു. ഇജ്ജ് പുറത്തുനിന്നാണ് കഴിച്ചത്?
ഞാൻ പുറത്തുനിന്ന് ഞാൻ എന്താ കഴിച്ചതെന്ന് വെച്ചിട്ടുണ്ടോ, ചോക്കോപ്പി ഇല്ലേ നമ്മളെ ചോക്ലേറ്റ്, അതും അതിൻ്റെ ഒപ്പം ഒരു കൊക്കക്കോളയും.
എന്ത്? ആ.
പിന്നെ ഞാനൊരു ചായ കുടിച്ചു. അതിൻ്റെ മുന്നേ ഞാനൊരു കാലി ചായ കുടിച്ചു. പിന്നെ ഞാൻ വൈകുന്നേരം ഒരു ചായ കൂടി കുടിച്ചു. അന്ന് ആ ചേച്ചിയാണ്, ആ ചേച്ചീൻ്റെ ഹസ്ബൻഡ് നമ്മളെ കേരളത്തിൽ വർക്ക് ചെയ്യണം. അതുകൊണ്ട് ആ ചേച്ചിക്കും തന്നെ നമ്മളോട് നല്ലൊരു അടുപ്പം.
അല്ല, ഇവിടെ ഒരു ആസാം പയ്യനെ കണ്ടിരുന്നു. മൂപ്പര് എറണാകുളത്തും കൊച്ചിയിലൊക്കെ പണി വർക്ക് ചെയ്തതാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആസാമിലെ ആളുകൾ
അപ്പോൾ ഒരുവിധം ആൾക്കാർ ആ മൂപ്പരെ കാരണം കൊണ്ട് എല്ലായിടത്തും ഇവിടെ ഒരുവിധം ആൾക്കാർ അറിഞ്ഞു. ഞങ്ങൾ രണ്ടുപേര് ഇങ്ങനെയൊക്കെ കുടുങ്ങിക്കണ്. എല്ലാവരോടും പോകുന്നവരോടൊക്കെ പറയണേ, പെണ്ണുങ്ങളോട് ആണുങ്ങളോട് നല്ലോണം.
നമുക്ക് ഈ ലോക്കൽസിൻ്റെ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നല്ല സുഖമാണ്.
സുഖം
നമുക്കിവിടെ യാതൊരു പേടിയില്ലാതെ നിൽക്കാം. പിന്നെ തന്നെ ഈ വർക്ക്ഷോപ്പിൻ്റെ മുറ്റത്തിട്ട് ഞങ്ങൾ രണ്ടാളും ഉറങ്ങുകയാണ്. നമ്മൾ കേരളത്തിലുള്ള ആളുകളാണ്, എന്താ മുൻപരിചയമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഏതായാലും അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കഥ. കൂമനൊക്കെ നമ്മൾ നാളെ ഗുവാഹട്ടിയിലേക്ക് യാത്ര തിരിക്കും. ഈ ഒരു ദിവസം, ഈ ഒരു രാത്രി എല്ലാം നല്ലതിനായി, ഇന്നത്തെ ദിവസം നല്ലതിനായിട്ട് സമാപിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ഞങ്ങളോട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ വേണ്ടി നാളെ വരാം.
നാളെ വരാം. Okay, bye.
okay, good Night, ശുഭനിദ്ര, ബൈ.
ശുഭനിദ്ര.